നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു അഭിപ്രായത്തിൽ ബി ജെ പിയും ആർ എസ് എസും വർഗീയ വക്താക്കളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനോട് കൂടി ബി ജെ പിയോടും ആർ എസ് എസിനും കൂടി ഇന്ന് അദ്ദേഹം ലോകത്തിൽ ഉപമിക്കുന്നത് ഇസ്രയേലിലെ സയണിസ്റ്റുകളെയാണ്. സയണിസ്റ്റുകളും ആർ എസ് എസും ഇരട്ട സഹോദരന്മാരാണെന്നൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ഇസ്രയേലിലെ സയണിസ്റ്റുകളുടെ മുഖമാണോ ഇന്ത്യയിൽ ആർ എസ് എസിന്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മുഖമാണോ സയണിസ്റ്റുകൾക്ക്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഒരു പ്രസ്താവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
അല്ല, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് ഇവിടുത്തെ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലേക്ക് നിൽക്കുന്നത്. കാരണം അതാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം ആർക്ക് പഠിച്ചാലും, അത് പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ളവർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പഠിച്ചാലും രാഷ്ട്രീയം പറയാനാണെങ്കിൽ പോലും ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നന്നാവുന്നത്. കാരണം ആർ എസ് എസും ഈ പറയുന്നത് പോലെ ഒരുപക്ഷെ ഈ സൈനിസ്റ്റ്, ഇസ്രായേലിലെ സൈനിസ്റ്റുകൾ ആ ഒരു വാക്കിനോട് ദേശസ്നേഹികൾ എന്നുള്ള രൂപേണയാണ് പറയുന്നതെങ്കിൽ ശരിയാണ്. പക്ഷെ ഇവരൊക്കെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെ ഉപമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയോടാണ്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഉപമിക്കുന്ന I S I S ഐനോട് കൂടിയാണ്. അല്ലെങ്കിൽ ആർ എസ് എസിനെ ഉപമിക്കുന്ന ഇത്തരത്തിൽ മതമൗലികവാദികളുടെ കൂടെയും അല്ലെങ്കിൽ ലോകത്ത് മത മതരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും കൂടെ ഉപമിച്ച് അവർക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന രീതിയിലേക്കുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു. അതിലൂടെ മതമൗലികവാദികളുടെ വോട്ടും കൂടി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതിന് സാധ്യത ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പം അത് തന്നെയാണ് kerala ത്തിൽ ഇപ്പം എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും ഈ പറയുന്ന സ്ലീപ്പർ സെല്ലുകൾ വാഴുന്നതിനും ആനപ്പുറത്ത് ഹമാസിനെ കയറ്റുന്നതിനും അല്ലെങ്കിൽ ആയുധം ഉപയോഗിച്ചെടുത്ത് ജമാഅത്തെ ഇസ്ലാമി ഇവിടുത്തെ ഗവൺമെന്റ് എടുക്കുന്ന പല നിയ നിയമങ്ങൾ നിയമനിർമ്മാണത്തിനുമെതിരെ ഈ നമ്മുടെ വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെയുള്ളിടത്ത് ആക്രമിച്ചു കയറുന്നതിനും ഫെദർവുഡിന്റെ നേതാക്കന്മാരെ ഉയർത്തി കാണിക്കുന്നതിനും ഒക്കെ സാധിക്കും. പല കാര്യത്തിലും നമ്മുടെ പിണറായി വിജയന്റെ അഭിപ്രായം ഒരുപക്ഷെ ഈ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയ പാർട്ടിയും അദ്ദേഹം എടുത്ത നിലപാടിന് അകത്ത് നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ ആ നിലപാട് കൊണ്ട് ആർക്കെങ്കിലും ഒരു ക്ഷീണം തട്ടിയിട്ടുണ്ടെങ്കിൽ, വേദന തട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് സമാനതമായിട്ട് അല്ലെങ്കിൽ അവർക്ക് സുഖിക്കത്തക്ക രീതിയിലേക്ക് ഒരു മറു പ്രസ്താവന അത് ആർ എസ് എസിന്റെ പേരിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ദേശസ്നേഹികളുടെയൊക്കെ പേരിൽ രാഷ്ട്രീയമാണെങ്കിൽ പോലും പ്രയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഇന്നത്തെ രാജ്യത്തിന് നല്ലത്. കാരണം ഈ മതമൗലികവാദികൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏതെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യങ്ങളുണ്ടായാൽ P D P P D പിയുടെ കാര്യം പറഞ്ഞാൽ, എസ് ഡി പി ഐന്റെ കാര്യം പറഞ്ഞാൽ, പി എഫ് ഐന്റെ കാര്യം പറഞ്ഞാൽ അവന്മാർ ഉടനെ തന്നെ സാധാരണക്കാരിടയിൽ അല്ലെങ്കിൽ അവരുടെ വക്താക്കൾ പറയുന്നത് ആർ എസ് എസ് അങ്ങനെ ചെയ്യുന്നില്ല. ആർ എസ് എസ് എന്താ ചെയ്യുന്നത്? ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ദേശീയത. ആർ എസ് എസിന്റെ നേതാവ് മുഹമ്മദ് അല്ലെങ്കിൽ ദേശീയ നേതാവായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലുള്ളവരെല്ലാം ഇന്ത്യക്കാരാണ്, അത് ഹിന്ദുക്കളാണ്, ഹിന്ദുത്വയാണ് എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഇവിടെ വേറെ പള്ളി പൊളിക്കുന്നതോ അല്ലെങ്കിൽ അമ്പലം പൊളിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി ആരും ചർച്ച ചെയ്യണ്ട. ഇന്ത്യക്കകത്ത് നിൽക്കുന്ന മുസ്ലിങ്ങൾ, ദേശസ്നേഹികളായിട്ട് മുസ്ലിങ്ങളെ അവരെ ഒരുമിച്ച് കാണണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന് പറയുമ്പോഴും പറയും പറയുന്ന ആർ എസ് എസും അവർ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടവും ആ രീതിയിൽ കാര്യങ്ങൾ ഉരുത്തിരിക്കാൻ ശ്രമിക്കുമ്പോൾ വോട്ടിന്റെ കെയർ ഓഫിൽ വീണ്ടും ഇത്തരത്തിൽ ജാതി ധ്രുവീകരണം വളരെ കൃത്യമായിട്ട് ഞങ്ങൾ മതേതരവാദികൾ ആണെന്ന് വരുത്തി തീർത്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കോൺഗ്രസും ഇപ്പൊ ഈ പ്രസ്താവന ശരിയാങ്കിൽ ഒരു പിണറായി വിജയനുമാണ് കാണുന്നത്. അപ്പൊ പിണറായി ഈ പറയുന്ന പ്രസ്താവനയുടെ ഉദ്ദേശം ഒരു പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ പറയുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം, അല്ലെങ്കിൽ പാലസ്തീൻ വിമോചനത്തിന് വേണ്ടി നിൽക്കുന്ന പോരാളികളെ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞ പോരാളികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം, ആ യുദ്ധത്തിനകത്ത് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പണ്ട് തൊട്ടേ മറച്ചു പിടിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിലുള്ളപ്പോൾ അതിനാക്കം കൂട്ടുന്നതിനും മുസ്ലിം വോട്ടുകളുടെ ഒരു നേട്ടം സി പി എമ്മിന് ഉണ്ടാക്കുന്നതിനും അത് നിലമ്പൂരിൽ പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്കിതിനെ കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും പിണറായി വിജയനായാലും വി ഡി സതീശനായാലും ആരായാലും മതമൗലികവാദികളെ കൂടെ നിർത്തുന്നതിന് വേണ്ടി മതമൗലികവാദിയും അല്ലെങ്കിൽ അത്തരത്തിൽ മതമൗലികവാദികളുടെ അതേ അർത്ഥത്തിലുള്ള ആളാണ് ആർ എസ് എസും ബി ജെ പിയും എന്ന് വർത്തമാനം പറഞ്ഞ് പോകുന്ന ഒരവസ്ഥ ഈ രാജ്യത്തിന് ഉതകുന്നതല്ല. ഇത്തരത്തിലുള്ള ആൾക്കാരെ മനഃപൂർവ്വമോ അല്ലെങ്കിൽ ചില താല്പര്യങ്ങളുടെ പേരിലോ ഒക്കെ സംരക്ഷിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ താല്പര്യമാണെങ്കിൽ പോലും പറയാതിരിക്കുന്നതാവും നന്നാവുക എന്നാണ് എന്റെ അഭിപ്രായം. അല്ല, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒക്കെ കൂട്ട് എന്തെങ്കിലും വേറെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാഗമാണെങ്കിൽ അവർക്ക് പറഞ്ഞു പോയേ മതിയാകത്തുള്ളൂ. അപ്പൊ മതമൗലികങ്ങളുടെ വാദികളുടെ ഭാഗമാണോ ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും എന്ന് തോന്നത്തക്ക രീതിയിലേക്കാണ് അവരുടെ പല പ്രസ്താവനകളും നമുക്ക് ഇപ്പൊ കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മളുടെ രാജ്യത്തിനകത്തും നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ടും ദേശത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ നിൽക്കുന്നവർ രാഷ്ട്രീയക്കാരായാലും ആരായാലും ഇത്തരം വാക്കുകളും അല്ലെങ്കിൽ ഇത്തരം പ്രമോഷനുകളും നടത്താതിരിക്കുന്നതാവും നന്നാവുക. നടത്താതിരുന്നാൽ ഇത്തരക്കാരെ ആരും സംരക്ഷിക്കാനില്ല എന്നുള്ള രീതിയിലേക്കുള്ളൊരു തോന്നലും ഒരു ഒറ്റപ്പെടുത്തലും അത് അതില്ലായ്മയാകുന്നതിന് ഉതകുന്നതുമാകും. അപ്പൊ പിണറായി വിജയൻ ഈ സൈനിസ്റ്റുകളുടെ അതേ അർത്ഥത്തിലാണ് ആർ എസ് എസിനെയും വിമർശിച്ച് ഏതർത്ഥത്തിലാണെന്ന് എനിക്കറിയത്തില്ല, ആർ എസ് എസും സൈനിസ്റ്റുകളും ഒന്ന് എന്നുള്ള രീതിയിൽ എന്ന രീതി പറഞ്ഞത് ദേശസ്നേഹത്തിന്റെ പേരിലാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, ഇവിടുത്തെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സ്വഭാവത്തിലാണ് ഇവർ രണ്ടും എന്നു ആണ് പറഞ്ഞതെങ്കിൽ അത് തിരുത്തേണ്ടതായിട്ടുണ്ട്. അത് തിരുത്തിയാൽ മാത്രമേ ഈ രാജ്യത്തെ മതമൗല്യവാദികളുടെയും ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും പ്രമോഷനും അവരുടെ ധൈര്യവും ഒക്കെ ഇല്ലായ്മയായി അല്ലെങ്കിൽ അവരെ ഇല്ലായ്മയാക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ.
പക്ഷെ വേറെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പ്രശാന്ത് സാർ, പലപ്പോഴും ഏത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും കോൺഗ്രസ് ജയിക്കരുത് അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ഒരു തോൽവി ഉണ്ടാവണം എന്നുള്ളതൊന്നുമല്ല സി പി എമ്മുകാരുടെ ആഗ്രഹം. കിട്ടുന്ന ലഭിക്കുന്ന വേദികളിൽ അത് പ്രധാനമായും തെരഞ്ഞെടുപ്പ് സമയങ്ങളിലാണെങ്കിൽ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ വർഗീയ ശക്തികളാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് ഇവരൊക്കെ അത്തരം അവസരങ്ങൾ മുതലാക്കുന്നത്. അത് തന്നെയല്ലേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് പിണറായി വിജയൻ ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അതിനിപ്പോൾ ഇസ്രയേലിന്റെ അല്ലെങ്കിൽ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തെ കൂട്ടുപിടിച്ചു എന്ന് മാത്രം, അങ്ങനെ വേണ്ടേ കരുതാൻ?
അല്ല, അതിപ്പോ രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിയാണ് രാഷ്ട്രീയ പാർട്ടികൾ, അത് കോൺഗ്രസ് ആയാലും കൊള്ളാം, പ്രത്യേകിച്ച് സി പി എം ആയാലും കൊള്ളാം, ഇവിടെ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ കൂട്ടായ്മയിൽ നിൽക്കുന്ന ഒരു പാർട്ടി kerala ത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന അങ്ങനെ. നാളെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കാരണം ന്യൂനപക്ഷത്തിന്റെ കൂട്ടായ്മ പഴയതുപോലെ ഒന്നിച്ചുണ്ടാകുമെന്നറിയത്തില്ല. മറ്റേതാണെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ കൂടെ അല്പം ന്യൂനപക്ഷം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ന്യൂനപക്ഷം ഇപ്പൊ കോൺഗ്രസിനെ സഹായിച്ചിരിക്കുന്നത് ഞങ്ങളെ സഹായിച്ചാൽ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയ വർത്തമാനമാണ് പറയുന്നത്. അപ്പം ഇവിടെ ഇന്ത്യയിലുടനീളം പരിശോധിക്കുമ്പോൾ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒരേ അളവിൽ നിൽക്കുന്നു. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ കൂടെ ഭൂരിപക്ഷ സമുദായം നിൽക്കുന്നു, ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ കൂടെ ന്യൂനപക്ഷ സമുദായം, അല്ലെങ്കിൽ രണ്ട് ന്യൂനപക്ഷ സമുദായം നിൽക്കുന്നു. അപ്പം ഇതിനകത്ത് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനകത്ത് ന്യൂനപക്ഷത്തിനകത്ത് ഈ പറയുന്ന മതമൗല്യവാദികളുണ്ടെങ്കിൽ അവരെയും കൂടെ കൂടെ നിർത്തുന്നതിനകത്ത് ചോർച്ച ഉണ്ടാവാതെ കൊണ്ടുപോകുന്നതിനകത്ത് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്ന യു ഡി എഫും ആ അതിനകത്ത് നിന്ന് ന്യൂനപക്ഷത്തിനകത്ത് നിന്ന് കുറച്ച് ആ വോട്ട് അത് മതമൂല്യവാദികളായാലും കൊള്ളാം, കുറച്ചു പേരും കൂടി ഇപ്പുറത്തോട്ട് വന്നാൽ ഞങ്ങൾക്ക് ഒരിക്കലും പരാജയപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് കണ്ട് ആ ഈ മതമൂല്യവാദികളുടെ വാദം ഏറ്റുപിടിക്കുന്ന എൽ ഡി എഫിനെയൊക്കെ നമ്മൾ കാണുന്നത്. ഞാനീ പറഞ്ഞത് ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ന്യൂനപക്ഷത്തിന് ആ വോട്ടുകളെ രണ്ട് പാർട്ടികളും ഒരുപോലെ അവരുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് മതമൗല്യവാദികളെ ഉൾപ്പെടെ അവരുടെ അജണ്ടകളെ ഉൾപ്പെടെ തള്ളിപ്പറയാൻ മടി കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളായിട്ട് മാറുകയും അത് kerala ത്തിൽ ഈ പറയുന്ന എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും സ്ലീപ്പർ സെല്ലുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ അവർക്ക് സുതാര്യമായിട്ട് വളരുന്നതിന് സഹായമാകുന്ന രീതിയിലേക്കുമാണ് പോകുന്നത്. അത് ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് വളരാൻ പറ്റുന്നതും അല്ലെങ്കിൽ അവരെ കണ്ടാൽ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയ പ്രതിപക്ഷ പാർട്ടിയും ഭരണപക്ഷ പാർട്ടിയും പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷനകത്തും ഇത്തരത്തിലൊരു വർത്തമാനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തിനകത്ത് ഈ കടുത്ത വർത്തമാനം പറയുമ്പോൾ അതിനകത്ത് മതമൗല്യവാദികൾ അത് കുറച്ച് ശതമാനമാണെങ്കിലും ഇപ്പുറത്തോട്ട് വന്നാൽ ഒരുപക്ഷെ സ്വരാജിന്റെ ജയം അതോടുകൂടി ഉറപ്പിക്കാം എന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനം. ഏതായാലും ഇത്തരത്തിലുള്ള വർത്തമാനക്കാരെ ഇപ്പൊ തള്ളുന്ന ഒരു ഇന്ത്യ മഹാരാജ്യമായിട്ടാണ് നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തെ കാണുന്നത് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വരാജ് അവിടെ വന്നപ്പോൾ സിന്ദൂരിനെതിരെ പറഞ്ഞ കാര്യം ഏറ്റവും ആദ്യം എടുത്ത് മുസ്ലിം ലീഗ് ഇതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി, യുദ്ധം ചെയ്യണ്ട പാകിസ്ഥാനെതിരെ എന്ന് സിന്ദൂർ പറഞ്ഞതിന് എതിരെ ഉള്ള കാര്യത്തിനകത്ത് വ്യക്തത വരുത്തിയിട്ട് അതിന്റെ മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ ജനങ്ങളെ ഫേസ് ചെയ്താൽ മതി. അതായത് ഞങ്ങൾ ദേശസ്നേഹികളാണ് എന്ന് മുസ്ലിം ലീഗ് ജനത്തിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ പഴയ ഇന്ത്യ അല്ല പുതിയ ഇന്ത്യയിൽ ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്കാണ് കൂടുതൽ ജനഹിതമുള്ളത് എന്നത് മനസ്സിലാക്കി അതേ രീതിയിൽ പോകുമ്പോൾ പിണറായി വിജയനും സി പി എമ്മിനുമൊക്കെ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെങ്കിൽ ഇനി നേരം വെളുക്കാൻ പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകത്തില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
യെസ്, അതാണ്. എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഉൾപ്പെടെ ബി ജെ പിയെ ആർ എസ് എസിനെ വർഗീയ ശക്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ സർക്കാർ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാഷ്ട്രമാണ് വലുത് എന്ന രീതിയിലേക്ക് പലരും മാറി ചിന്തിക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ സി പി എമ്മുകാർ, എസ്പെഷ്യലി kerala ത്തിലുള്ളവർ അതേ നിലപാടിൽ തുടർന്നു പോരുന്ന കാഴ്ച. അതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചത്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.